നമസ്കാരം. ഇന്ത്യയും മാൽദ്വീപും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു പുതിയ അധ്യായത്തിന് തുടക്കം കുറിച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodiയെ മാലദ്വീപ് പ്രസിഡന്റ് muhammadmuyisu നേരിട്ട് വിമാനത്താവളത്തിലെത്തി സ്വീകരിച്ചു. ഇതിന്റെ ചിത്രങ്ങളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. മുയിസുവിന്റെ മന്ത്രിസഭയിലെ പ്രധാന അംഗങ്ങളും പ്രധാനമന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നു. ഈ നടപടി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം സാധാരണ നിലയിലേക്ക് മടങ്ങുന്നതിന്റെ വ്യക്തമായ സൂചനയായി കണക്കാക്കപ്പെടുന്നു. സമീപകാലത്ത് ഇരു രാജ്യങ്ങളും തമ്മിൽ നിലനിന്നിരുന്ന അഭിപ്രായ ഭിന്നതകൾക്ക് ഇത് വിരാമമിടുമ്പോൾ ചൈനയ്ക്കും പാകിസ്ഥാനും ഇത് കനത്ത തിരിച്ചടിയായാണ് വിലയിരുത്തപ്പെടുന്നത്. പ്രധാനമന്ത്രി narendramodiയുടെ മാലദ്വീപ് സന്ദർശനം ഏറെ പ്രാധാന്യത്തോടെയാണ് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. മാലദ്വീപിന്റെ 60ാം സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ മുഖ്യാതിഥിയായാണ് പ്രധാനമന്ത്രി മോദി എത്തുന്നത്. ഇത് ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന്റെ 60 വർഷം കൂടിയാണ് അടയാളപ്പെടുത്തുന്നത്. പ്രസിഡന്റ് മൊയ്സു അധികാരമേറ്റതിന് ശേഷം ഇന്ത്യ ഔട്ട് പ്രചാരണങ്ങളിലൂടെ ഇന്ത്യയുമായി അകലം പാലിക്കാൻ ശ്രമിച്ചിരുന്നു. ചൈനയുമായി അടുപ്പം കാണിച്ചിരുന്ന മൊയ്സു സർക്കാരിന്റെ ഈ നീക്കം ഇന്ത്യയെ ആശങ്കയിലാഴ്ത്തിയിരുന്നു. എന്നാൽ മാലദ്വീപിന്റെ സാമ്പത്തിക സ്ഥിതിയും കടക്കെണിയിലായ അവസ്ഥയും ഇന്ത്യയുടെ സഹായം അനിവാര്യമാണെന്നവരെ ബോധ്യപ്പെടുത്തി. ഇന്ത്യയുടെ സമീപസ്ഥർക്ക് പ്രഥമ പരിഗണനാ നയവും സാഗർ ദർശനവും മാലദ്വീപിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിർണായകമായിരുന്നു. മുയിസുവിന്റെ ഈ സമീപനം മാറ്റത്തിന് പിന്നിൽ പല ഘട്ടങ്ങളുണ്ടെന്നാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. അതേസമയം ഇന്ത്യയുമായി അകലം പാലിക്കാൻ മാലദ്വീപിനെ പ്രേരിപ്പിച്ചത് പ്രധാനമായും ചൈനയുടെ താല്പര്യങ്ങളായിരുന്നു. എന്നാൽ ഈ സന്ദർശനത്തോടെ ഇന്ത്യ മാലദ്വീപ് ബന്ധം കൂടുതൽ ദൃഢമാക്കുന്നതിന്റെ സൂചനകൾ ലഭിക്കുകയാണ്. ഇത് മേഖലയിൽ ചൈനയുടെ സ്വാധീനം കുറയ്ക്കുമെന്നും ഇന്ത്യയുടെ അയൽരാജ്യങ്ങളുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് ഇത് സഹായകമാകുമെന്നും വിലയിരുത്തപ്പെടുന്നു. പാകിസ്ഥാൻ മാലദ്വീപിൽ തീവ്രവാദ ക്യാമ്പുകൾ സ്ഥാപിക്കാൻ ശ്രമിച്ചിരുന്നു എന്ന റിപ്പോർട്ടുകളും മാലദ്വീപ് ഇപ്പോൾ തീവ്രവാദ ഭീഷണികളെ നേരിടാൻ ഇന്ത്യയുടെ സഹായം തേടുന്നതും പാകിസ്ഥാന് വലിയ തിരിച്ചടിയാണ്. പ്രധാനമന്ത്രി മോദിയുടെ ഈ സന്ദർശനം വെറും ഔദ്യോഗിക ചടങ്ങ് മാത്രമല്ല, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വിശ്വാസവും സഹകരണവും പുനഃസ്ഥാപിക്കുന്നതിനുള്ള നിർണായക ചുവടുവയ്പ്പാണ്. മാലദ്വീപിന്റെ സമ്പദ് വ്യവസ്ഥയും സുരക്ഷയും ശക്തിപ്പെടുത്തുന്നതിൽ ഇന്ത്യയുടെ പങ്ക് വലുതാണെന്ന് ഈ സന്ദർശനം ഒരിക്കൽ കൂടി അടിവരയിടുന്നു. Web desk Tatwamayi TV.